നവോത്ഥാനത്തിന്റെ സൃഷ്ടിയാണ് ആധുനിക കേരളം. വംശീയതക്കും ജാതീയ ഉച്ചനീചത്വങ്ങൾക്കും സവർണ മേൽക്കോയ്മകൾക്കും അധിനിവേശങ്ങൾക്കും ചൂഷണങ്ങൾക്കും ജാതിപീഡനങ്ങൾക്കും ലിംഗവിവേചനങ്ങൾക്കും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും എതിരെ സാമൂഹ്യനീതി എന്നതായിരുന്നു കേരളീയ നവോത്ഥാനത്തിന്റെ ആത്മാവ്. നവോത്ഥാന മൂല്യങ്ങൾ ചിതലരിക്കപ്പെടുകയും വംശീയ അപരവിദ്വേഷ സാമൂഹിക അസമത്വങ്ങളുടെ വക്താക്കൾ നാട് കീഴടക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിന് പുതിയ നവോത്ഥാന മുന്നേറ്റങ്ങൾ അനിവാര്യമാണ്. വംശീയ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിച്ച് സാമൂഹ്യനീതിയും ജനാധിപത്യവും യാഥാർത്ഥ്യമാക്കാൻ സാഹോദര്യ രാഷ്ട്രീയത്തിലൂന്നിയ നവോത്ഥാന മുന്നേറ്റമാണ് ഈ പദയാത്ര. ശ്രീനാരായണ ഗുരുദേവന്റെയും മഹാത്മാ അയ്യങ്കാളിയുടെയും പൊയ്കയിൽ അപ്പച്ചന്റെയും ചട്ടമ്പി സ്വാമികളുടെയും മമ്പുറം തങ്ങന്മാരുടെയും പണ്ഡിറ്റ് കറുപ്പന്റെയും ചരിത്ര സ്മാരകങ്ങളിലെ സന്ദർശനങ്ങളിലൂടെ ഈ പുതിയ നവോത്ഥാന മുന്നേറ്റത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.